അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമുക്കെല്ലാവർക്കും യാദൃശ്ചികമായി ആരോടും യാത്ര പറയാൻ പറ്റാതെ ഒരു അവസരം വരുമെന്നത് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമാണ്. ആ ഒരു യാത്ര മരണമാണ്. പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനിൽ തന്നെ പറയുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ വമൻ സുഹ്സിഹ അനിന്നാർ വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ അധ്യാപനം തന്നെയാണ് എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചു പോകുന്നതാണ്. എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചു പോകുന്നതാണ്. അപ്പോൾ ആരും തന്നെ അതിൽ നിന്നും ഒഴിവല്ല. അങ്ങനെ പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മരണമെന്ന സത്യം നാം എവിടെയായിരുന്നാലും എത്തുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഒരാൾക്ക് മരണം ആസന്നമായി അല്ലെങ്കിൽ മരണം ഉറപ്പായി എന്നറിഞ്ഞാൽ നാം ആദ്യമായി കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? മരിച്ചു എന്നുറപ്പായാൽ നാം ചെയ്യേണ്ട, പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെങ്കിലും നാം അത് ജീവിതത്തിൽ പഠിച്ചു വെക്കലും അത് എപ്പോഴാണത് സന്ദർഭം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ അത് മനസ്സിലാക്കലൊക്കെ വളരെ നല്ലതാണ്. മരിച്ചു എന്നുറപ്പായാൽ മയ്യത്തിൻ്റെ രണ്ട് കണ്ണുകളും തടവി രണ്ട് കണ്ണുകളും അടക്കുക. അടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് രണ്ട് കണ്ണുകളും തടവി അടക്കുക. രണ്ടാമത്തേത് വായയും താടിയും പൂട്ടുക. അതെങ്ങനെയാണ് വായ പൂട്ടുക എന്ന് പറഞ്ഞാൽ താടിയുടെ അടിയിലൂടെ ഒരു വീതിയുള്ള തുണി തലയിലേക്ക് മുറുക്കി കെട്ടുകയും ചെവികൾ കെട്ടിൽ നിന്ന് പുറത്താക്കിയ രീതിയിലുള്ള ഒരു കെട്ടലാണ് നമ്മൾ ചെയ്യേണ്ടത്. വായ പൂട്ടണം. ആ പൂട്ടൽ താടിയുടെ അടിയിലൂടെ ഒരു വീതിയുള്ള തുണി തലയിലേക്ക് മുറുക്കി കെട്ടണം. ചെവികൾ രണ്ടും ആ കെട്ടിൽ നിന്ന് പുറത്താക്കണം. മൂന്നാമത്തേത് കൈകാലുകളുടെ എല്ലാ സന്ധികളും വിരലുകളുമൊക്കെ അരക്കെട്ടും കുറേ പ്രാവശ്യം സാവധാനം മടക്കി നിവർത്തുകയും ചെയ്യുക.
ശരീരം ബലപ്പെടാതിരിക്കാനും കുളിപ്പിക്കുമ്പോഴും മറ്റും ശരീരം വേണ്ടതുപോലെ തിരിക്കാനും മറിക്കാനും കഴിയാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളത് മടക്കാതെ നിവർത്താതെ ഇരുന്നാൽ ശരീരം ഉറച്ചു പോകുന്നതാണ്. അതുകൊണ്ട് നാം ചെയ്യേണ്ട പ്രാഥമികമായ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. നാലാമത്തേത്, ഒരു വ്യക്തി മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റി നേരിയ വസ്ത്രം കൊണ്ട് ശരീരം മൂടുക. ഔറത്ത് തെളിഞ്ഞ് കാണാതിരിക്കാനാണ്. ഔറത്ത് തെളിഞ്ഞ് കാണാതിരിക്കാൻ വേണ്ടി അരക്ക് കീഴെ ഈ വസ്ത്രം രണ്ടു മടക്കാക്കിയിടുക. മരണസമയത്ത് ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം നീക്കം ചെയ്യണം. മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം നീക്കം ചെയ്യണമെന്നാണ്. അതുപോലെ അടുത്തൊരു കർമ്മമാണ് നാം ചെയ്തു കൊടുക്കേണ്ടത്. മയ്യത്തിൻ്റെ വയറിന്മേൽ കനമുള്ള എന്തെങ്കിലും വെക്കണം. ഒരു പിടി മണ്ണ് ഒരു തുണിയിൽ പൊതിഞ്ഞ് വെച്ചാലും മതി. അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ കഷ്ണമെങ്കിലും വയറിൻ്റെ മുകളിൽ വെക്കണം. വയറിൻ്റെ മുകളിൽ വെക്കണം. അത് വയറ് വീർക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ആറാമത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഖിബിലക്ക് തിരിച്ചു കിടത്തണം. കിബിലക്ക് തിരിച്ചു കിടത്തണമെന്നാണ്. അത് തന്നെ കട്ടിൽ പോലെയുള്ള ഉയർന്ന സ്ഥലത്താണ് മയ്യത്തിനെ കിടത്തേണ്ടത്. കിബിലക്ക് തിരിച്ചു കിടത്തുക എന്നതിൻ്റെ രൂപം എങ്ങനെയാണ്? വടക്കോട്ട് തലയും തെക്കോട്ട് കാലും വരത്തക്ക വിധം വലത് ഭാഗത്തിന്മേൽ ചെരിച്ച് കിബിലയിലേക്ക് കിടത്തണം. എങ്ങനെയാണ്? വടക്കോട്ട് തലയും തെക്കോട്ട് കാലും വരത്തക്ക വിധം വലത് ഭാഗത്തിന്മേൽ ചെരിച്ച് കിബിലയിലേക്ക് അഭിമുഖമായി കിടത്തലാണ് ഉത്തമം. ഇനി അതിന് കഴിയില്ല എങ്കിൽ തല കിഴക്കോട്ടും കാല് കിബിലയുടെ ഭാഗത്തേക്കുമായി തലഭാഗം അല്പം ഉയർത്തി മുഖം കിബിലക്ക് അഭിമുഖമായി കിടത്തുക. തെക്കുവടക്കായി കിടത്തി തല മാത്രം കിബിലയിലേക്ക് ചെരിച്ച് കിടത്തുന്നത് ശരിയല്ല. തെക്കുവടക്കായി കിടത്തിയിട്ട് തല മാത്രം കിബിലയിലേക്ക് ചെരിച്ച് കിടത്തുന്ന രീതി അതൊരിക്കലും ശരിയല്ല. ഏഴാമത് പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, മയ്യത്തിനെ കിടത്തിയ കട്ടിലിലേക്ക് ഉറുമ്പുകൾ വരാതിരിക്കാൻ കട്ടിലിൻ്റെ കാലുകൾക്കിടയിൽ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു വെക്കുകയോ മണ്ണെണ്ണയിൽ മുക്കിയ ശീല കാലുകളിൽ ചുറ്റുകയോ ചെയ്യുക. എട്ടാമത്തേത്, അയൽക്കാരെയും ബന്ധുക്കളെയും പരിചരക്കാരെയും മയ്യത്തുമായി കൊണ്ട് ബന്ധമുള്ള പരിചയക്കാരായ ആളുകളുണ്ട്, അവരുമായി കൊണ്ടൊക്കെ മരണവാർത്ത അറിയിച്ചു കൊടുക്കുക. മയ്യത്ത് നിസ്കാരത്തിന് കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നതിന് അത് വളരെ ഉപകാരമാണ്. മയ്യത്തിന് പരലോകത്ത് ഗുണകരമാണ്. 100 ആൾ ഒരാളുടെ മേൽ മയ്യത്ത് നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ അവൻ്റെ കാര്യത്തിൽ സ്വീകരിക്കപ്പെടുമെന്നാണ്. 100 ആളുകൾ ഒരു മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാണ്, സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. വേറൊരു ഹദീസിലൂടെ കാണാം, വേറൊരു നിവേദനത്തിലൂടെ മഹാന്മാർ പറയും.